Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ ഈവനിങ്ങിൽ അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഡ്രൈ ആയ ഒരു ജാറാണ്, ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അതിലേക്ക് ഇതാ അരക്കപ്പ് റവ ഇട്ട് കൊടുക്കുന്നത്. റവ ഇട്ടെടുത്തു. ഇനി നെക്സ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് ഇതാ അരക്കപ്പ് പഞ്ചസാര കേട്ടോ, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് പാലാണ് കേട്ടോ. കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കേണ്ട ഒരു എഗ്ഗാണ് കേട്ടോ. ഒരൊറ്റ മുട്ട മതി, അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ബീറ്ററൊന്നും എടുക്കുന്നില്ല കേട്ടോ, മിക്സിൻ്റെ ജാറിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുത്തതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാട്ടോ ഞാൻ ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ, സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇവിടെ നെയ്യാട്ടോ എടുത്തത്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം അരച്ചെടുക്കുക. ഒരു മിനിറ്റോളം നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ അതാ അരച്ചെടുത്തിട്ടോ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒട്ടും നനവില്ലാത്ത ബൗളാണ്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക മാവ്. ഈ രീതിയിലാട്ടോ മാവ് വേണ്ടത്. ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ടോ. ഇത് നമുക്കിനി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാനതവിടെ മൂടി വെച്ച് ഇത് മാറ്റി വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ ഈ പാനിലാട്ടോ ഞാൻ കേക്ക് ബേക്ക് ചെയ്യുന്നത്. നിങ്ങൾ ഇത് അത്യാവശ്യം ഒരു വലുപ്പമുള്ള ഒരു പാനാണ്. അതിലേക്ക് ഇതാ കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാൻ വേണമെങ്കിലും എടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ, കാരണം നമ്മൾ അടുപ്പത്താണല്ലോ ബേക്ക് ചെയ്യുന്നത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മൈദ ഇട്ടിട്ടൊന്ന് ഒന്ന് തട്ടി കൊടുക്കാം. നല്ലോണം നെയ്യ് ഗ്രീസ് ചെയ്തതിന് ശേഷം നെയ്യോ ഓയിലോ, ഞാൻ ഇവിടെ നെയ്യാട്ടോ എടുത്തത്. ഒന്ന് അങ്ങനെ മൈദ ഞാൻ ചെയ്യുന്ന മാതിരി അങ്ങനെ തട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ഇതാ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടോ, മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെയ്യേണ്ടത് അടുത്ത ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം, ഇതിൽ ചേർക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ ഇവിടെ ഒരു അരിപ്പെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മൈദ ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ബേക്കിംഗ് പൗഡർ എടുക്കുന്നില്ല, ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്, അതതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് ഏലക്കായൻ്റെ സീഡാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കായൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ സീഡാണ്, ഒരു നാലഞ്ച് ഏലക്കായൻ്റെ സീഡാട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മധുര ബാലൻസിന് വേണ്ടി നുള്ളു ഉപ്പിട്ടെടുത്തിട്ട് നമുക്കിത് ഒരൊറ്റ പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. ഒറ്റ പ്രാവശ്യം അരിച്ചെടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്ക് അരിപ്പ അവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ നല്ല ഒരു സ്പാച്ചിലെടുത്തിട്ട് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മൈദയൊക്കെ മറ്റേ മാവിലേക്ക് യോജിക്കുന്ന രീതിയിൽ നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്താവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ചെയ്യുന്ന മാതിരി എല്ലായിടത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതാ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ, എല്ലായിടത്തും മിക്സ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് അധികം ഇളക്കുകയും ചെയ്യരുത്, ഇത്ര ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ലോണം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച പാനുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് അറിയോ, ഈ നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനൊരു ഒരു പഴയ ഒരു പാന് ഒഴിവാക്കിയൊരു പാൻ നമുക്ക് വേണം. അത് ആദ്യം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ ചൂടായതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലാണിത് കയറ്റി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ചൂടാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വടിച്ച് നമുക്ക് ഈ മാവയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് കേട്ടോ. അത് തികച്ചും ഓപ്ഷണലാണ്, നിർബന്ധമില്ല, ഇടുന്നവർക്ക് ഇടാന്നുണ്ട്. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ കേക്ക് പിന്നെ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷണലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളെങ്കിൽ ഉണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാൻ വേണ്ടിയിട്ട്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചട്ടി ആദ്യം ചൂടാക്കിയെടുക്കണം. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതാ നേരത്തെ പറഞ്ഞ ഒരു പാൻ ചൂടാൻ വെച്ച് നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ഒരു പഴയ പാനാണ് ഒഴിവാക്കിയത്, അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചു. അപ്പോൾ ഇതിൻ്റെ മൂടിയിൽ ഹോളുണ്ടാവില്ല, ആ ഹോളൊന്ന് ഞാനൊരു പേപ്പർ എടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇരുപത് മിനിറ്റ് കറക്റ്റിനായിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് വന്നിട്ട് നമുക്കൊരിതാ ഇങ്ങനെയൊരു നോക്കാം, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ ഇതാ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ് കേട്ടോ. അടിപൊളി, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഈവനിങ് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു കേക്കാണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം അതിൻ്റെ ഉൾവശം. അപ്പോൾ നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ നമുക്ക് ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇങ്ങനെ, ഇവിടെ മക്കൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഭയങ്കര ഇഷ്ടമാണ് കടിക്കാൻ. ഇവിടെ ദാ നല്ല സോഫ്റ്റ് കണ്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കൂടുതൽ മൈദ അല്ലാതെ നമ്മൾ റവയാണല്ലോ ഉപയോഗിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബായ്.